ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
കോതമംഗലം സെന്റ് അഗസ്റ്റിൻ സ്കൂളിന്റെ തൊണ്ണൂറ്റി എട്ടാമത് വാർഷികാഘോഷം നടത്തി.
കോതമംഗലം Saint Augustine's girls higher secondary സ്കൂളിന്റെ തൊണ്ണൂറ്റി എട്ടാമത് വാർഷികാഘോഷം ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ സിസ്റ്റർ മെറീന അധ്യക്ഷത വഹിച്ചു. വാർഷികാഘോഷത്തോടൊപ്പം സർവീസിൽ നിന്നും വിരമിക്കുന്ന പ്രിൻസിപ്പൽ സിസ്റ്റർ ലിസ് മരിയ, അധ്യാപിക സിസ്റ്റർ സജീവ, അനധ്യാപകർ കൊച്ചുറാണി കുര്യൻ, റീന അലക്സ് എന്നിവർക്ക് യാത്രയയപ്പും നൽകി. കോതമംഗലം എം എൽ എ ആന്റണി ജോൺ, കോതമംഗലം രൂപതയുടെ മുൻ bishop Mar George Punnakottil, Ernakulam sub collector Parvathi Gopakumar, Kothamangalam cathedral വികാരി reverend doctor Mathew Kochupurackal, Kothamangalam municipal chairperson Bhanumathi Raju, municipal vice chairman Prince Varkey, ward councillor Sini Thomas, Kothamangalam ജില്ലാ വിദ്യാഭ്യാസ officer Bobby George, P T A president Siju Punnekkad, M P T A president Anu Johnson, അധ്യാപകർ sister Juliet, sister Melvin, school chairperson Kumari Ann Therese Siju എന്നിവർ സംസാരിച്ചു. ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ റിനി മരിയ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്കൂൾ ലോക്കൽ മാനേജർ സിസ്റ്റർ പോൾസി യോഗത്തിന് സ്വാഗതം പറഞ്ഞു. സ്കൂൾ ലീഡർ ആൻ മരിയ ജിനു നന്ദി രേഖപ്പെടുത്തി.
മാനസികതയും അതിലേക്ക് നമ്മുടെ നാടിൻ്റെ വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ പരിശീലിപ്പിക്കുന്നതിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ സ്കൂൾ വഹിച്ചിട്ടുള്ള വലിയ പങ്കിനെ ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായി എടുത്തു പറയുകയാണ്. തീർച്ചയായും ഇന്നത്തെ സമൂഹം ഒരുപാട് വെല്ലുവിളികളും നമ്മുടെ മുൻപിൽ വച്ചു തരുന്നുണ്ട്. സാധ്യതകളും അതോടൊപ്പം തന്നെയുള്ള നേട്ടങ്ങളുമൊക്കെ നമ്മുടെ മുൻപിലുണ്ട്. ഞാനിവിടെ സൂചിപ്പിച്ചതുപോലെ അവസരങ്ങൾ നമ്മുടെ മുൻപിൽ നിൽക്കുമ്പോൾ അതിനെ എല്ലാ തരത്തിലും സ്വായത്തമാക്കാൻ ഇന്നത്തെ തലമുറ റെഡിയാണ്. അവർക്കതിന് കഴിയും. അതുകൊണ്ടാണ് ഈ വലിയ നേട്ടങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് സ്വന്തമാകുന്നത്. തുടർച്ചയായി എല്ലാ വർഷവും കോതമംഗലം സെയിൻറ്റ് അഗസ്റ്റിൻസ് ഹയർ സെക്കൻഡറി സ്കൂളാണ് വിജയ ശതമാനത്തിൽ മുൻപന്തിയിൽ. എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും മുടങ്ങാതെ ഏറ്റവും ഉന്നതമായ വിജയം നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ ആ പാഠ്യ പാഠ്യേതര മേഖലകളിലും ആ നേട്ടം ആവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, കഴിയുന്നുണ്ട്. അപ്പോൾ എല്ലാ സാധ്യതകളെയും നമ്മൾ പ്രയോജനപ്പെടുത്തുകയാണ്. ആ നിലയിലേക്ക് നമ്മുടെ വിദ്യാർത്ഥിനികൾ ഉയർന്നു നിൽക്കുന്ന ഈ വേളയിൽ തീർച്ചയായും അവരുടെ എല്ലാ ശ്രമങ്ങളെയും അവരുടെ പരിശ്രമങ്ങളെയും അവരുടെ എല്ലാ തരത്തിലുമുള്ള നേട്ടങ്ങളെയും ബഹുമാനിക്കുക, ആദരിക്കുക എന്ന് പറയുന്നത്.
ഇന്ന് കുട്ടികൾ ലോകത്തെ കാണുന്നത് സ്ക്രീനിലൂടെയാണ്. സ്ക്രീനിനപ്പുറം ഒരു ലോകമുണ്ടെന്ന്, വികാര വിചാരങ്ങളുള്ള മനുഷ്യരുണ്ടെന്ന് തിരിച്ചറിയണം. എ ഐയുടെ സന്താനമായ അക്സയ്ക്ക് ഹൃദയമില്ല, വികാരങ്ങളില്ല. ഡിജിറ്റൽ ലോകം ഒരു ഉപകരണം മാത്രമാണെന്ന് നമ്മുടെ കുട്ടികളും നമ്മളും തിരിച്ചറിയാൻ ഒരു നല്ല ഡിസേൺമെൻ്റ് ആവശ്യമാണ്.
മനുഷ്യന്റെ നൈസർഗികവും സർഗാത്മകവുമായ കഴിവുകൾ നിർമ്മിത ബുദ്ധി സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നു.
കണ്ടത് ഒന്ന്, രാവിലെ എണീക്കണം, ദേഹശുദ്ധി വരുത്തണം, ഈശ്വരനെ ധ്യാനിക്കണം, പാഠങ്ങൾ പഠിക്കണം, പിന്നെയോ സ്കൂളിൽ പോകണം. അത് മാത്രമല്ല, സ്കൂളിൽ പോയാൽ സ്കൂളിൽ എഴുതി വച്ചിരിക്കുന്നതാണ്, സ്കൂള് വൃത്തിയായി സൂക്ഷിക്കുവാനായിട്ട് നിങ്ങൾ നോക്കണം. അവിടെ ഇവിടെയും കടലാസെല്ലാം വലിച്ചെറിഞ്ഞ് നിങ്ങൾക്ക് തോന്നുന്നതെല്ലാം അവിടെയൊക്കെ എഴുതി വെച്ച് മൂക്കിയേറ്റി സ്കൂളിൽ ഭിത്തിയിൽ തേച്ച്, അങ്ങനെ ഈ സ്ഥാപനം പവിത്രമാണ്. സ്ഥാപനത്തെ പവിത്രമായി സൂക്ഷിക്കേണ്ട കടമ നിങ്ങൾക്കുണ്ട്. നിങ്ങൾ കുട്ടികൾ ഇങ്ങനെ ചെയ്യണം. സ്ഥാപനം നിങ്ങളുടേതാണ്. അവിടെ കടലാസ് അവിടെ കിടപ്പുണ്ടെങ്കിൽ നിങ്ങളെടുത്ത് മാറ്റി കൊട്ടയിൽ കൊണ്ടുപോയി ഇടണം. ഇല അവിടെ കിടപ്പുണ്ടെങ്കിൽ നിങ്ങൾ മാറ്റിയിടണം. അങ്ങനെ നിങ്ങൾ ഈ സ്ഥാപനത്തെ പവിത്രമായിട്ട് ശുദ്ധമായിട്ട് കാത്തു സൂക്ഷിക്കണം എന്ന് ഭിത്തിയിൽ എഴുതി വച്ചിരിക്കുകയാണ്. പിന്നെ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ എഴുതി വച്ചിട്ടുണ്ട്. നിങ്ങൾ കൂട്ടുകാരെ പഠിക്കാൻ സഹായിക്കണം എന്ന് എഴുതി വച്ചിരിക്കുന്നു. ഞാൻ അമ്പ അന്നേരം പള്ളിക്കൂടത്തിൻ്റെ ഭിത്തിയിൽ കൂട്ടുകാരെ പഠിക്കാൻ സഹായിക്കണം എന്ന് എഴുതി വച്ചിരിക്കുന്നു. നമ്മളാരെങ്കിലും കൂട്ടുകാരെ പഠിപ്പിക്കാൻ പോകുമോ? പക്ഷെ കൂട്ടുകാരെ സഹായം ചോദിച്ചാൽ നമ്മൾ മാറുമോ? മാറില്ല, മാറരുത്. അവിടെ എഴുതി വെച്ചതാണ്, കൂട്ടുകാരെ പഠിക്കാൻ നിങ്ങൾ സഹായിക്കണം.
News bureau, Kothamangalam.